ഇന്ന് ട്യൂഷൻ നേരത്തെ കഴിഞ്ഞോ?
ആ കഴിഞ്ഞമ്മ.
ആ.
ഇന്ന് ചേച്ചിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് പോ പൊക്കോളാൻ പറഞ്ഞു.
എന്താണ് അമ്മയും മോളും ഒരു ചർച്ച?
ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ ചുമ്മാ ഫോണിൽ സംസാരിച്ചോണ്ട് നിൽക്കായിരുന്നു. മോളാണെങ്കിൽ നേരത്തെ ട്യൂഷൻ കഴിഞ്ഞ് വരികയും ചെയ്തേ. മോള് ചെല്ല്, അമ്മ പാലെടുത്ത് വെച്ചിട്ടുണ്ടാ, കുടിക്കണേ.
പക്ഷെ ആരെയും ഇപ്പൊ ഒന്നും കാണാനില്ലല്ലോ മുറ്റത്ത്.
സത്യം പറഞ്ഞാ പേടിച്ചിട്ടാ ചേച്ചി. മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചേച്ചിനെ കണ്ടിട്ട് മിണ്ടാതെ പോകുന്നത് എങ്ങനെയാ? മിണ്ടിക്കഴിഞ്ഞാ അതെങ്ങാനും ഇവിടുത്തെ അമ്മ കണ്ടു കഴിഞ്ഞാൽ അത് ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. അന്ന് പിന്നെ ഫുൾ പ്രശ്നം.
ആ, ഇവിടുത്തെ ചേച്ചിയുടെ സെയിം സ്വഭാവം തന്നെ അനീഷിനും. ആരോടും ഒരു സഹതാപവും ഇല്ല, സ്നേഹവും ഇല്ല.
സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ മനസ്സിലാന്നേ ഉള്ളൂ, പ്രകടിപ്പിക്കില്ല. പിന്നെ ഏട്ടന്റെ പോളിസി എന്ന് പറഞ്ഞാൽ ആരും ആശ്രയിക്കരുത്, ആരും സഹായിക്കരുത്. പിന്നെ മുൻകോപം, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ
ഉപദ്രവിക്കുകയെങ്ങാനും ചെയ്യോ?
ഏയ് ഉപദ്രവിക്കൊന്നുമില്ല, മാരയായിട്ട് പറഞ്ഞു കളയും, പിന്നെ ഒന്നും പറയണ്ട. ചേച്ചി ഞാൻ ഏട്ടന്ന് നേരത്തെ വന്നോ?
നേരത്തെ വന്നത് ബുദ്ധിമുട്ടായോ? അല്ല, അവിടെ എന്തായിരുന്നു ചർച്ച?
അച്ഛാ, ഞാൻ പറഞ്ഞ സാധനം മേടിച്ചാ?
ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ സ്ത്രീയോട് സംസാരിക്കാൻ പോകില്ലെന്ന്.
ചർച്ചയൊന്നുമില്ല, ഞാൻ മോള് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വെയിറ്റ് ചെയ്യായിരുന്നു.
ചുമ്മാ പറയണ അച്ഛാ, ഞാൻ നേരത്തെ ഒന്ന് വന്നായിരുന്നു.
ഇതിനു മുമ്പ് ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ആ സ്ത്രീയായിട്ട് ഇങ്ങനെ ചർച്ചയ്ക്ക് പോകില്ലെന്ന്. ഇതിന് മാത്രം ഇത്ര സംസാരിക്കാൻ എന്തോന്നിരിക്കുന്നു?
അയൽപ്പക്കക്കാരായിട്ട് സഹകരണം നല്ലതല്ലേ ഏട്ടാ? അത് ഇത്ര വലിയ പ്രശ്നമാണോ?
പ്രശ്നം തന്നെയാണ്. എൻ്റെ വീട്ടിൽ ആരും ഒന്നും സംസാരിക്കാനും വരണ്ട, ഒന്നും കേൾക്കാനും പോണ്ട.
ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അവരെ ഉണ്ടാവുള്ളൂ ഓടി വന്ന് രക്ഷപ്പെടുത്താനായിട്ട്.
ആ, ഇവിടെ ഒരാവശ്യത്തിനും ആരും ഓടി വരണ്ട. പറഞ്ഞു മനസ്സിലായ?
എന്തോന്നാ ഇവിടെ കിടന്ന് അലറണത്?
അമ്മ അറിഞ്ഞില്ലേ ഇവിടെ അപ്പുറത്തെ സ്ത്രീയായിട്ട് ചർച്ചയ്ക്ക് പോയത്?
ഇവിടത്തെ ന്യൂസ് മുഴുവൻ അപ്പുറത്തുകൊണ്ട് കൊടുത്തു കാണും.
ഡേ, ബാഗ് എടുക്കാൻ ഇനി പ്രത്യേകം പറയണോ?
ഇങ്ങോട്ട് മാറടി.
മോളെ ഇങ്ങ് വന്നേ.
അച്ഛാ.
ഇതല്ലേ മോള് പറഞ്ഞേ?
അതെ അച്ഛാ.
ഇരിക്ക്.
അമ്മ എവിടെ?
അമ്മ കിടക്കാൻ തോന്നുന്നു കേട്ടോ.
നീ അമ്മയെ വിളിച്ചേ.
അമ്മേ, അമ്മേ, അമ്മേ,
ചപ്പാത്തി കണ്ടാ
അമ്മേ, വാ.
അവിടെ.
അമ്മയ്ക്കെന്താ വയ്യേ?
ഇല്ല, എനിക്കൊരു തലവേദന പോലെ.
അമ്മ കഴിക്കാതെ പോയി കിടന്നാ.
ഞാൻ കഞ്ഞി കുടിച്ചടാ, നേരത്തെ അങ്ങ് കിടന്നു, എനിക്ക് വയ്യ.
പിന്നെ ഞാൻ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാ.
എന്തോന്ന്?
ഞാൻ നമ്മുടെ പഴയ കാറ് കൊടുത്തിട്ടേ പുതിയതൊരു വാങ്ങാൻ നോക്കാം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അടിപൊളി അച്ഛാ. നമുക്ക് പുതിയ കാറ് മേടിക്കാം, വലിയ കാറ് തന്നെ മേടിക്കാം. ഒന്നാമത് നമ്മളെ കാറ് പഴഞ്ചലായി.
എന്താ അമ്മയുടെ അഭിപ്രായം?
എനിക്കൊരു അഭിപ്രായമില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ.
ശാരിക്കോ?
ആ എടുക്കേട്ടാ.
രൊക്കം പൈസ കൊടുത്തിട്ട് തന്നെ നീ എടുക്കണത്.
റെഡി ക്യാഷ് അല്ല, അഗ്രികൾച്ചറൽ ലോണൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇവളുടെ കുറച്ച് സ്വർണ്ണം ഇവിടെയും ബാങ്കിലും ഒക്കെ ഇട്ടിരിക്കുകയല്ലേ, ലോക്കറിലൊക്കെ ഇട്ട്. അതും കൂടെ വെച്ചൊരു ഗോൾഡ് ലോണും കൂടെ എടുക്കാം. അതാകുമ്പോൾ പലിശയും കുറവായിരിക്കുമല്ലോ.
അച്ഛാ, വണ്ടി എടുക്കണമെങ്കിലേ നമുക്ക് റെഡ് കളർ തന്നെ എടുക്കാം. അത് നല്ല രസമാണ്. എൻ്റെ കൂട്ടുകാരി ദേവികയെ റെഡ് കളർ കാറാണ് എടുത്തേക്കുന്നത്.
എന്തായിരുന്നാലും ഞാൻ നാളെ ബാങ്ക് വരെ പോകുന്നുണ്ട്, ലോണിൻ്റെ കാര്യമൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടേ.
ഏട്ടൻ പെട്ടെന്ന് ഉടനെ എടുക്കാൻ പോവാ.
ആ, ഇപ്പോഴാകുമ്പോൾ നല്ല ഓഫറുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തേ?
ഏയ്
കുറച്ച് വെള്ളം എടുത്തേ. എടി, കുറച്ച് വെള്ളം തരാൻ.
എന്തോന്ന്? ഏത് നേരം ഇതേ ആലോചനയാണ്. എന്താണെന്ന് എനിക്കതിനെ അറിഞ്ഞൂടെ. തലവേദന എടുത്തിട്ടാണെങ്കിൽ വയ്യ.
അതിൽ കൈയിട്ടേക്കനെ കളിക്കും മോനെ.
കഴിയടി അങ്ങോട്ട്. പത്ത് മണിയായി രാത്രി. രാത്രി വിളിച്ചുണർത്തി മനുഷ്യനായിട്ട്.
ഓ, എന്തോ നടി ഇത്?
എന്തോ നടി ഇത്? ഇത്ര വെപ്രാളം കാണിക്കേണ്ട ആവശ്യം തോന്നുന്നു.
എന്തിനാ ഇതെങ്ങനെ കാണിക്കണത്? അതിന് നീ വിറക്കണ എന്തിന്?
ഇല്ലമ്മേ,
നീ അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിക്ക്.
ഇപ്പൊ വരാം.
എന്തോന്നത്?
അറിയണോ മോളെ?
അല്ല.